Hi everyone, welcome back to my channel I Wonder Why. എൻ്റെ പേര് സജ്ന. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇന്ന് ഞാനൊരു ചെറിയൊരു വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി എൻ്റെ സിസ്റ്ററിലോടെ വീട്, മൂത്ത ഇക്കയുടെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ, മൂത്ത പെങ്ങളുടെ വീട് കോയമ്പത്തൂരാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഒന്ന് ഊട്ടിയിലേക്ക് പോവാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്. അപ്പം അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ വന്നിട്ട് കുറച്ച് പോലീസുകാർ ഇതാ തടഞ്ഞു. തടഞ്ഞപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളോട് ഇ പാസ് ചോദിച്ചു. ഇ പാസ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വേണ്ടാന്ന് കേട്ടുകൊണ്ട് നമ്മൾ ഇ പാസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ അവർ നമ്മളോട് തിരിച്ച് താഴേക്ക് പോകാനായിട്ട് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇ പാസ് എടുത്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. നമുക്കവിടെ റേഞ്ച് ഉണ്ടായിരുന്നില്ല ഇ പാസ് ഗൂഗിളിൽ എടുക്കാൻ. അങ്ങനെ പിന്നെ നെറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താഴേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ നമ്മൾ കുറച്ച് കാറുകാർ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അതിന് നമ്മുടെ കുറച്ച് പൈസയൊക്കെ ആയി ചിലവായി ഇ പാസ് എടുക്കാനായിട്ട്. പിന്നെ ആ സമയത്ത് ഉണ്ടായൊരു സംഭവം എന്താ വെച്ചാൽ നമ്മളവിടെ അങ്ങനെ ഇ പാസ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ കുറേ ആനക്കൂട്ടം ഇറങ്ങി. അപ്പം നമ്മളെല്ലാവരും ശരിക്കും പേടിച്ചു. എന്നാലും കുറേ ബിരുദന്മാരൊക്കെ അവിടെ ചുറ്റുവട്ടത്തും കാറിൽ നിന്നൊക്കെ ചാടി ഇറങ്ങുന്നുണ്ടായിരുന്നു. ബട്ട് പോലീസൊക്കെ ഉള്ളത് കൊണ്ട് അവരെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കാതെ വീണ്ടും കാറിലേക്ക് തന്നെ നമ്മളെല്ലാവരും തിരിച്ച് കയറ്റി. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരും ഇറങ്ങാൻ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. ഞങ്ങളാരും സമ്മതിച്ചില്ല പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അങ്ങനെ നമ്മളങ്ങനെ പേടിച്ച് വരണ്ടാണ് ഈ പാസും എടുത്ത് മുകളിലേക്ക് കയറിയത്. നോക്കിയേ, നല്ല കോടയുണ്ടല്ലേ. കുറച്ച് സമയം കാർ ഇവിടെ നിർത്തിയിടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട്. ഒന്നും കാണാൻ പറ്റുന്നില്ല, ഫ്രണ്ട് ഒന്നും ഒട്ടും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടെ ദേ തലശ്ശേരി എന്ന് പറഞ്ഞ നല്ലൊരു മലബാർ ഹോട്ടലിൽ തന്നെ കയറാൻ പറ്റി. അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ് കണ്ടോ. എല്ലാവരും ഫുഡിലിങ്ങനെ റെഡിയായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നാൻ, ബട്ടർ ചിക്കൻ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നല്ല ഫുഡ് തന്നെയായിരുന്നു. ചട്ടിക്കറി നല്ല ടേസ്റ്റി, മറ്റേ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, നാനും ബട്ടർ നാനും ഒക്കെ സൂപ്പറായിരുന്നു. പിന്നെ ചട്ടിക്കറി ചിക്കൻ സൂപ്പറായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചത് നമ്മളിപ്പോൾ ലേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എന്താ വെച്ചാൽ ഞങ്ങൾ ഊട്ടിയിൽ പോയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ലേക്കിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഫസ്റ്റ് തന്നെ ലേക്കിലേക്ക് പോകണം എന്ന് വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. ബോട്ടിലിരുന്ന് എല്ലാവരും കൂടെ നല്ല ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ. നല്ല എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാം കൂടെ നല്ല ഒച്ചപ്പാടാണ്.
ബോട്ട് ജേർണി നല്ല സൂപ്പറാണ്. ഇതേ നോക്കി ആ പുള്ളി ഭയങ്കര എന്താ പറയുക, നല്ല റോക്കിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു. റോക്കി എന്ന് തന്നെയായിരുന്നു അയാളുടെ പേര്. അയാളിട്ടുണ്ട് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഷേക്ക് ചെയ്യായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് പുള്ളി അറിയാണ്ട് പറ്റുന്നതെന്നാണ്. പിന്നെ ഞാൻ മനസ്സിലായത് നമ്മളെ ശരിക്കും പുള്ളി മനഃപൂർവ്വം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫസ്റ്റ് ഭയങ്കര കൂലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുട്ടികളെല്ലാവരും കൂടെ പറഞ്ഞു ഇനിയും ചെയ്യണ്ട ഇനിയും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പിന്നെ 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 ചെയ്യായിരുന്നു. നല്ല ഉഷാറായിട്ടുള്ള ആളായിരുന്നു പുള്ളി. ഫസ്റ്റ് ടൈം നമ്മൾ ക്രോക്കഡൈൽ ലേക്കിൽ പോയിട്ടുണ്ടായിരുന്നു മൈസൂർ. അപ്പോൾ അവിടെ ഇതുപോലെ ബോട്ടിങ്ങിന് പോയി. ഹസ്ബൻഡ് ആ ഒരു രീതിയിൽ എന്നോട് പറഞ്ഞു, ദേ നോക്ക് മുതല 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 ഉണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പേടിച്ചിങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഡ്രൈവർ റോക്കി സ്റ്റാർ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ മുതല പോയിട്ട് ഒരു ഞാഞ്ഞൂല് പോലും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സമാധാനമായി, സന്തോഷമായി. ദേ വീണ്ടും നമ്മുടെ റോക്കി സ്റ്റാർ നമ്മുടെ ബോട്ട് ഷേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കാറി കൂവാൻ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. കാറി കൂവി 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 ഒരു പരുവത്തിലായി. ചുറ്റുവട്ടത്തുള്ള ബോട്ടുകാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെയൊക്കെ സ്ട്രെയിറ്റ് ബോട്ടായിരുന്നു. അവരുടെ ഇങ്ങനെ തിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മുടെ ബോട്ട് ഇങ്ങനെ ഇട്ടേ പുള്ളി ഷേക്ക് ചെയ്യുക, പിന്നെയും പിന്നെ ഷേക്ക് ചെയ്യാണ് പുള്ളി. അയ്യോ ദേ വീണ്ടും ഷേക്കിംഗ് തുടങ്ങി ഷേക്കിംഗ് തുടങ്ങി. അയ്യോ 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 ഭയങ്കര shaking.
My life. I can see it now, see it now, see now. You'll be living your good life. Catch a glimpse of the outside, then you.
എന്ത് ഭംഗിയല്ലേ കാണാൻ. ചുറ്റും നോക്കിയേ, ആ ദൂരോട്ടുള്ള വ്യൂ ഒക്കെ നോക്കിയേ, ആ ബിൽഡിങ്സ് ഒക്കെ നോക്കിയേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. നല്ല രസമുണ്ട്. ആ ശരിക്കും ആ കാടൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ കാണാൻ. ചുറ്റും ആ പുറകിൽ വരുന്ന ബോട്ടും ആ ലേക്കും ഒക്കെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഐഷ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്, ഐഷക്കുട്ടി എടുക്കുന്നുണ്ട്, പിന്നെ സജിക്ക എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. എല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് പല സ്ഥലത്തോട്ടാണ് നോക്കുന്നത്. ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല സ്ഥലത്തോട്ട് നോക്കിയ സെൽഫി എടുക്കുന്നത്. ഓക്കെ, ശരിക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ബോട്ടിങ്. ഊട്ടിയിൽ വരുന്നവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ സ്പീഡ് ബോട്ടിലൊന്ന് പോകാൻ നോക്കണം. നമ്മൾ പോയ ആളുടെ പേര് റോക്കി എന്നാണ്. നല്ല സൂപ്പറായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മറ്റ് ഡ്രൈവേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല എൻജോയ്മെൻറ്റ് ഉണ്ട് ഈ ബോട്ടിൽ. അപ്പോൾ എല്ലാവരും ഈ വ്യൂസൊക്കെ കണ്ടല്ലോ, എല്ലാവരും ഒന്ന് ബോട്ടിങ്ങിൽ കയറാൻ നോക്കണം. ഈ ബോട്ടിൽ കയറാൻ നോക്കണം, ബോട്ടിങ്ങിന് പോകാൻ നോക്കണം. നല്ല എൻജോയ്മെൻറ്റ് ആട്ടോ. കാരണം ഊട്ടിയിലെ ബെസ്റ്റായിട്ട് തോന്നുന്നൊരു സംഭവമാണ് ഈ ബോട്ടിങ്. നല്ല രസമുണ്ട്. ഓക്കെ, കുട്ടിപ്പട്ടാളങ്ങളെ വിളിക്കുന്നുണ്ടല്ലോ ഡ്രൈവ് ചെയ്യാനായിട്ട്. അച്ചു ചെല്ല്, അച്ചു എന്ന് പോയി ഡ്രൈവ് ചെയ്യ് ചെല്ല്. അമ്പോ ആച്ചു റെഡിയായല്ലോ. ആ ആച്ചു ദേ ഡ്രൈവ് ചെയ്യുന്നു. ആച്ചു ഡ്രൈവ് ചെയ്യുന്ന സീനാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം പഠിച്ച് പാസ്സായതുപോലെ ഇതേ ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ ആച്ചു ഡ്രൈവ് ചെയ്യുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട് Achu, Achu Achu super super super.
Then you see me now, see me now, see me now. Don't need any time.
നമ്മുടെ റോക്കി സ്റ്റാർ വീണ്ടും ദേ ബോട്ട് ഷേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒച്ചത്തിൽ കൂവിക്കോ കൂവിക്കോ കൂവിക്കോ.
Better.
Foot forward, don't catch you slipping. Never know the things that you're feeling. Capture your body, get your best side. Breathe in the world, fake us a smile.
വേണ്ട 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 കേട്ടോ, ഇനി അങ്ങനെ ചെയ്യണ്ട കേട്ടോ.
One day you'll break through.
Shake ചെയ്താൽ മതി, ഷേക്ക് ചെയ്താൽ മതി കേട്ടോ, പേടിയാവുന്നുണ്ട് പേടിയാവുന്നുണ്ട്.
Catch a glimpse of the outside then.
ഈ പുള്ളി കുലുക്കി കുലുക്കി നമ്മളെയൊക്കെ ഒരു പരുവത്തിലാക്കൂന്ന് തോന്നുന്നുണ്ട്, മറിച്ചിടുവോ ഈ ബോട്ടിന്ന്.
Don't need any timeline to prove that this is my life. I can see it now, see it now, see now. You'll be living your good life.
വാവ്, ദൂരേക്ക് ദേ അടുത്ത ബോട്ട് കാണാം. ഒന്ന് എല്ലാവരും നോക്കിയേ, ദൂരേക്കൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ എന്ത് രസമല്ലേ ദൂരോട്ടുള്ള വ്യൂ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ചെറിയ ചെറിയ ബോട്ട്സ് കാണാനായിട്ട് നല്ല ഭംഗി. ഇതേ ചുറ്റുമുള്ള ആ ഭാഗമൊക്കെ എന്ത് രസമാണ്. ദൂരത്തുള്ള ബിൽഡിങ്ങൊക്കെ പുട്ട് പോലെ തോന്നുന്നല്ലേ ആ ബിൽഡിങ്ങൊക്കെ, നല്ല ഭംഗിയുണ്ട്. എന്തായാലും അപ്പോൾ നമുക്ക് ഇറങ്ങാം. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൈ പിടിച്ചൊക്കെ ഇറങ്ങുന്നത്, താഴെങ്ങാനും വീണാലോ. അങ്ങനെ ഇറങ്ങി. ആ ഹാപ്പി. ആ പുള്ളിക്കൊരു ഹായ് ബായ് ഒക്കെ പറയേക്കാം പറഞ്ഞു. ഇനി കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ് എല്ലാവരും. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ദേ റൈഡിൽ കയറണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് എല്ലാം കൂടെ റൈഡിൽ കയറിയിട്ടുണ്ട്. കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടെ റൈഡിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ബഹളമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പോ നല്ല രസമുണ്ട്. നല്ല നട്ടുച്ച വെയിലത്താട്ടോ ഈ റൈഡിൽ കയറി എല്ലാം കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് എന്താണാവോ ഭയങ്കര ക്രേസായിട്ട് കയറിയിരിക്കുക അതിനകത്ത്. ദേ നോക്കിയേ, അതിൻ്റെ ഒപ്പം നല്ല ഒച്ചത്തിൽ കാറുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ടൈം പോയപ്പോൾ പോകാൻ പറ്റാത്ത വേറൊരു സ്ഥലമാണ് കർണാടക ഗാർഡൻ. ഇപ്പം നമ്മളിതേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ നമ്മളങ്ങനെ കർണാടക ഗാർഡൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ വിപുലീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞു കേട്ടത്. കർണാടക ഗാർഡൻ കുറേ കുറേ കുറേ. അപ്പം നമ്മളിതേ അങ്ങനെ കർണാടക ഗാർഡൻ ഗാർഡനിലേക്ക് എൻട്രി ചെയ്തു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നോക്കിയേ, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് രണ്ട് സൈഡും, പിന്നെ ചെടികളെല്ലാം വെട്ടി നല്ല ഭംഗിയായിട്ട് നിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. എല്ലാം ചുറ്റുപാടും കാണാനായിട്ട് നല്ലൊരു ഗ്രീനറി ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുട്ടികൾക്ക് കുറേ പ്ലാൻ ഉണ്ട് ഇവിടെ വന്നിട്ട് ഉരുണ്ടിറങ്ങണം, ജമ്പ് ചെയ്ത് കളിക്കണം, അങ്ങനെ പല പല പ്ലാനുമായിട്ടാണ് ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടെ ആ പ്ലാനിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
너무 어려워. 항상 이별은 쉽지 않아. 우리 헤어졌던 수요일 밤이 기억나.
없이 걸었었던 너와의 마지막 밤 우리 헤어졌던
മൈൻഡ് ചേച്ചിയുടെ വീഡിയോ. ദേ മുകളിലൊരു ഗ്ലാസ് ബിൽഡിംഗ് കാണാം. ആ ബിൽഡിങ്ങിലേക്ക് എല്ലാം കൂടെ എടുത്തു വെച്ച് ഓടുന്നുണ്ട്. ഫോട്ടോ സെഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. എനിക്ക് അതിൻ്റെ പുറകെ ഓടാനൊന്നും വയ്യ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഓടാൻ പോകുന്നില്ല. ഞാൻ ക്യാമറ കൊടുത്ത് വിട്ടിട്ടുണ്ട്. എനിക്ക് കുറച്ച് നിങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് താന്ന് പറഞ്ഞ് ഞാൻ ക്യാമറ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ദേ ഓടി ഗ്ലാസ്സിനകത്ത് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയി ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയായിരിക്കും.
수요일 밤이 기억나지 않게 기억나지 않게 조금은 서툴렀던 그래서 더 생각나나 봐. 자꾸 뒤척이게 돼. 준비하지 못한 이별이라 그랬었나 봐. 수요일 밤이 우리 헤어졌던 수요일 밤이 말없이 걸었어.
ഓക്കെ, നമുക്ക് അവിടെ പോയി ഊർന്ന.
ചുറ്റുപാട് നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, എല്ലാം നല്ല രസമുണ്ട് കാണാൻ. കുറേ അധികം ടൂറിസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഇത്രയും വലിയൊരു ഏരിയ ആയതുകൊണ്ടാണ് അത്രയും അധികം ആളുകൾ ഉള്ളതായിട്ട് തോന്നാത്തത്. പക്ഷേ ചുറ്റുപാടും അധികം ആളുകൾ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വെയിലുണ്ട്, ബട്ട് സ്റ്റിൽ നമുക്ക് അവിടെ മരങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ അടിയിലിരിക്കാം. തണലൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം തണലൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്.
기억나지 않게 기억나지 않게.
It's been three days since I've seen you, and I just can't forget, girl, gets worse.
ദേ ഒരേപോലെ ജമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ് എല്ലാം കൂടെ ജമ്പ് ചെയ്യുക. പക്ഷേ ഒന്ന് ജമ്പ് ചെയ്യുമ്പോഴത്തേക്ക് മറ്റേ ആൾ ഇപ്പുറത്തൂടെ പോകും. പല രീതിയിലാണ് അവിടെ ജമ്പിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കോമഡി ആയിട്ടുണ്ട് ഒന്നിച്ച് ജമ്പ് ചെയ്യാൻ പോയിട്ട്.
What you've done to me, it feels like the rain is pouring all.
ഇറങ്ങാൻ നേരം എല്ലാവരും കൂടെ സിന്ദാബ വിളിച്ച് ഇറങ്ങാമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് ഇക്ക പറഞ്ഞിട്ട് ദേ എല്ലാം കൂടെ സിന്ദാബയും പറഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. സിന്ദാബ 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 എന്നും പറഞ്ഞ് എല്ലാം കൂടെ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ആ ഗാർഡനിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇപ്പം തന്നെ പിടിച്ച് പൂട്ടും എല്ലാത്തിനെയും കൂടെ.
Oh baby, I just gotta know, gotta know, I just gotta know. Will you be here forever? And if I let you Oh baby, I just gotta know, gotta know.
അങ്ങനെ നമ്മൾ ദേ ഇതാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഊട്ടി വരിക, എൻജോയ് ചെയ്യുക. ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായി എല്ലാവർക്കും. അപ്പോൾ ഇതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ആ, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. That's all for today. Thank you dears. Bye bye. Take care all of you.
Me. It feels like the rain is pouring all over me.